ഇത് ചാലിയം ബീച്ചിലാ ഉള്ളത് ഞങ്ങള്. ഇത് കണ്ടോ, ഇത് കടലില് ഈ വർഷക്കാല സമയത്ത് നമ്മുടെ മലയോര മേഖലയിൽ നിന്നും ഒക്കെ ആയിട്ട് പുഴന്റെയും മറ്റു തോടിന്റെ വക്കിലൊക്കെ ഉള്ള മരങ്ങള് അവസാനം കടൽക്ക് എത്തിച്ചേരും.
ഇങ്ങനെയൊക്കെ ഒഴുകി വരുന്ന മരങ്ങളൊക്കെയാണ് ഇവിടെ അവസാനം കടൽ തീരത്ത് അടിയുന്നത്. ഇതിപ്പം ചാലിയാർ പുഴയാണിത്. ചാലിയാർ പുഴയിൽ നിന്ന് ഇവിടെയാണ് കടലിനോട്, അറബിക്കടലിനോട് ചേരുന്ന ഭാഗം. അപ്പോൾ ഈ ഓരോന്ന് ഒഴുകി വരികയാണ്. ഇതൊക്കെ ഈ മരക്കഷ്ണങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ.
അങ്ങനെ ഈ കടൽ തീരത്ത് എത്തിച്ചേരുന്ന ഈ മരങ്ങളും വിറകുകളൊക്കെ ഒരുപാടുണ്ടാവും. ഇതിങ്ങനെ ഒരുക്കൂട്ടി വെച്ചാല് ഈ തീരദേശ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ ഇതൊരു വലിയൊരു ആശ്വാസമാണ്. ഒരുപാട് വിറക് ഈ വർഷക്കാല സമയത്ത് ലഭിക്കും. അപ്പൊ അതിന്റെ ഒരു കൂട്ടാണ് ഈ കാണുന്നത്. ഇപ്പൊ ചാലിയം പുളിമുട്ടന്റെ ഭാഗത്താണ് ഈ കാണുന്നത്. ഒരുപാട് കൂട്ടം. ഇതൊക്കെ ഓരോരോ ആളുകൾ വന്ന് അവരുടെ വിറക് ശേഖരിച്ച് ഇങ്ങനെ കൂട്ടാക്കി വെച്ചത്. ഇനി അടുത്ത് അവര് വീട്ടിലേക്ക് ഉണക്കിയിട്ട് കൊണ്ടുപോകും. ഇതൊക്കെ അങ്ങനെ കാണുന്ന വിറകുകളാണ് ഇതൊക്കെ ഈ ഭാഗത്തൊക്കെ. ഇതൊരു ചരിത്ര പ്രധാനമായൊരു ഒരു സംഗതി കൂടിയുണ്ട്. അതായത് നമ്മുടെ ബ്രിട്ടീഷ് പോർച്ചുഗീസുകാര് ചാലിയത്ത് വന്ന ചരിത്രവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ ഭാഗത്ത് ഈ കാണുന്ന പാറ ഇവിടെ ഒരു കോട്ട നിർമ്മിച്ചിരുന്നു. നമ്മളെ മിസ്കാൽ പള്ളി, അതുപോലെ ചാലിയത്ത് മാലിക് ബിൻ ദീനാറും സംഘം ഉണ്ടാക്കിയൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ കല്ലൊക്കെ ഉപയോഗിച്ചത് ഈ ഭാഗത്താണ് അവർ കോട്ട ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് ആ കോട്ട സാമൂതിരി രാജാവും നായർ പടയും പൊളിച്ചടക്കി. ആ കോട്ട ഇവിടുന്ന് പറ്റ ഒരു ശേഷിപ്പും ബാക്കി വെക്കാതെ അതെടുത്തു കളഞ്ഞ്. ഇവിടുത്തെ പള്ളി പൊളിച്ച കല്ലായിരുന്നു. ആ കല്ല് വീണ്ടും കൊണ്ടുപോയി ഈ പറയുന്ന പള്ളിയിലേക്കൊക്കെ വെച്ച് സ്ഥാപിച്ചു എന്നാണ് ചരിത്രമുള്ളത്. ഏതായാലും ആ ഭാഗത്താണ് ഇപ്പൊ ഈ കാണുന്ന ഈ വിറകുകളൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ അതാ ഈ പരിസരത്തുള്ള ആളുകൾ ഒക്കെ ഒരുമിച്ച് കൂട്ടിയ വിറകുകളാണ്. ഒരുപാടുണ്ടാവും. ഇപ്പൊ വർഷക്കാലത്താണ് ഇത് പ്രത്യേകിച്ചും കൂടുതലായിട്ടുണ്ടാവുക. അതുപോലെ ഒരുപാട് വേസ്റ്റുകളൊക്കെ നമ്മൾ നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടാക്കുന്ന പ്രകൃതി വിരുദ്ധമായി ചെയ്യുന്ന ഇങ്ങനെ പുഴയിലേക്കും തോട്ടിലേക്കും വലിച്ചെറിയുന്ന അവസാനം എത്തിച്ചേരല് കടലിലാണ്. എന്നാൽ കടലിനും അതിനാവശ്യമില്ല. കടലും അത് പുറന്തള്ളുന്ന ഒരു സാഹചര്യമാണ് ഈ കാണുന്ന വേസ്റ്റുകളൊക്കെ. അപ്പൊ നമ്മള് ഈ കൂട്ടത്തില് നമ്മളെ പരിസരവും നമ്മളെ ചുറ്റുപാടും എത്രത്തോളം ശുദ്ധിയോടുകൂടി കൊണ്ടു നടക്കണം എന്നുള്ളതും കൂടി ഒരു ഒരു പാഠം കൂടിയാണ്. പ്രകൃതി പോലും അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായാലും ഇവിടെ വന്നപ്പോ ഈ കാഴ്ച ഒന്നിങ്ങനെ ഉൾപ്പെടുത്തിയെന്ന് മാത്രം.
ഇത് വലിയൊരു മരക്കഷ്ണമാണ്, കടൽ പുറന്തള്ളിയ ഒരു വലിയ മരം. ഇതുപോലെ ധാരാളം കാണാം. ഇത് ഈ ചാലിയത്തുനിന്ന് മാത്രമല്ല, തീരപ്രദേശങ്ങളിലൊക്കെ ഈ വർഷക്കാലമാകുമ്പോൾ കടലിൻ്റെ അകത്തുള്ള എല്ലാ വേസ്റ്റുകൾ, ഇത്തരം മാലിന്യങ്ങളും അതുപോലെ വിറകും ഒക്കെ ആയിട്ട് പല സംഗതികളും ഈ ഭാഗത്തേക്കൊക്കെ അടിഞ്ഞുകൂടും.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പാറ, പോർച്ചുഗീസുകാർ കോട്ട ഉണ്ടാക്കിയിരുന്ന ആ ഭാഗമാണിത്. ഇവിടെ ഇപ്പോൾ അതിൻ്റെ ഒരു അടയാളങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് വികസനങ്ങൾ ഈ ചാലിയത്ത് ഈ ഭാഗങ്ങളിൽ പുതിയ ടൂറിസം വകുപ്പിൻ്റെ ഭാഗമായിട്ട് വികസനങ്ങളും കടലൊക്കെ ആസ്വദിക്കാനും കാണാനൊക്കെ പറ്റിയ ഒരു നല്ലൊരു വൈബ് ഈ പ്രദേശത്ത് വന്നാൽ കാണാൻ പറ്റും. രാത്രി സമയങ്ങളിലൊക്കെ ഈ വിറക് ധാരാളം ഉണ്ടാവും. ഒരു വർഷത്തിലേറെ ഉപയോഗിക്കാൻ മാത്രം വിറകുകളുണ്ടാവും. ഇത് ഉണങ്ങി വലിയ മരങ്ങളൊക്കെ ആണെങ്കിൽ അത് വന്ന് ശരിക്കും കൊത്തി കീറിയിട്ട് അവരവരെ വീടുകളിലേക്ക് കൊണ്ടുപോകും. ഇന്ന് വിറകിൻ്റെ ഉപയോഗങ്ങളൊക്കെ പരിമിതമാണെങ്കിലും കൂടിയിട്ടും ഒരുപാട് വിറകുകൾ ഇത്തരത്തിൽ ഈ കടൽ തീരത്തു നിന്നൊക്കെ കിട്ടും.